Hello again, welcome back to Hashes vlog. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് മുട്ട റോസ്റ്റാണ് കേട്ടോ, egg roast എന്നൊക്കെ പറയാം നമുക്ക്. അപ്പോൾ സ്കൂളിലൊക്കെ പോയിരുന്ന ടൈമിൽ ഇമ്മ എപ്പോഴും ഉണ്ടാക്കി തന്നിരുന്നതാണ് ഈ egg roast. ഞാനൊരു എഗ് റോസ്റ്റിൻ്റെ ഫാനായിരുന്നു ആ ഒരു ടൈമിൽ കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി
ഉപ്പും കൂടി ഇട്ടിട്ട് ടു മിനിറ്റ് നമ്മൾ അങ്ങനെ വെച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഉള്ളി കുറച്ചൊക്കെ വാടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്കൊരു ബ്രൗൺ കളറ് ആവണ വരെ ഒന്നും കൂടി വാ വാട്ടണം. പിന്നെ അത് വാടി വന്നതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് തക്കാളി കേട്ടോ, ഞാനിവിടെ ടു ടൊമാറ്റോ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ചെറിയ ടൊമാറ്റോ ആണ്, അതുകൊണ്ട് ഞാൻ ടു ടൊമാറ്റോസ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ രണ്ട് ചില്ലിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും അടച്ചു വെച്ചു. പിന്നെ മസാലകൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് ഇട്ടിട്ടുള്ളൂ, ഇവിടെ അധികം ആർക്കും എരിവ് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ സ്പൈസി ആയിട്ടുള്ളത് ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നന്നായിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ടൊമാറ്റോ പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ചിലവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്താലാണ് ശരിക്കൊരു മുട്ട റോസ്റ്റ് ആവുക എന്നാണ് എനിക്ക് തോന്നൽ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. അപ്പോൾ എൻ്റെ ടേസ്റ്റിൽ എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നൽ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. ഏകദേശം ഇവിടെ egg roast ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്നും കൂടി വേവിക്കണുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ ചപ്പാത്തീൻ്റെ കൂടെ അല്ലെങ്കിൽ പൊറോട്ടേൻ്റെ കൂടെയൊക്കെയാണ് egg roast അധികം ഉണ്ടാക്കൽ. അപ്പോൾ ഇപ്പാക്ക് കുറച്ച് ഗ്രേവി ആയിട്ട് നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു കറിയുള്ള രൂപത്തിലാണ് ഞങ്ങളിവിടെ egg roast ഉണ്ടാക്കൽ. അപ്പോൾ കുറച്ചും കൂടി ഞാൻ കെച്ചപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫൈനലി നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക.
ഫൈനലി നമ്മുടെ egg roast ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഗ്ഗും കൂടി ഇടാതെ നമ്മൾ egg roast ആവില്ലല്ലോ. അപ്പോൾ ഞാനവിടെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി എഗ്ഗ്. അപ്പോൾ ഒരു എഗ്ഗ് അവിടെ പൊട്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ മൂന്ന് പേരുണ്ട്, മൂന്ന് പേർക്കും എഗ്ഗ് വേണമല്ലോ. അപ്പോൾ അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഈ മസാല നമ്മൾ എഗ്ഗിലേക്കും കൂടി പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി ഞാനത് അവിടെ അങ്ങനെ വെച്ചിട്ടോ. പിന്നെയാണ് നമ്മൾ ഇത് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മുടെ egg roast റെഡി ആയിട്ടോ. അമ്മ ഉണ്ടാക്കുന്ന egg roast പോലെ ഒന്നും ആയിട്ടില്ലെങ്കിലും എൻ്റെ രീതിയിലുള്ള egg roast റെഡിയായി. ഏകദേശം ഉമ്മ ഉണ്ടാക്കലും ഈ ഒരു ടൈപ്പൊക്കെ തന്നെയാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനലി നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ എഗ് റോസ്റ്റിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ. ഇഷ്ടമായ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്.